അവിണിശ്ശേരി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ബോട്ടുജെട്ടി ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. എ.സി. മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് സേവനം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൂന്നാമത്തെ ശാഖ ഈ ബോട്ട് ജെട്ടി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ആരംഭിക്കുന്നത്. ഞാൻ ചോദിക്കുകയായിരുന്നു, എന്താണ് ഇവിടെ ബോട്ട് ജെട്ടി എന്നുള്ള പേര് വരാൻ കാരണം? അപ്പോഴാണ് പറഞ്ഞത്, പഴയ കാലത്ത് ഇതിലൊരു കനാലുണ്ടായിരുന്നു. വഞ്ചിക്കുളത്തേക്ക് ബോട്ട് മാർഗമാണ് ചരക്ക് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇവിടെ അതിനൊരു കടവുണ്ടാവും. അതിന്റെ പേരാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ ജലഗതാഗത മാർഗമുണ്ടായിരുന്ന ഒരു പ്രദേശത്ത് അതെല്ലാം അടഞ്ഞുപോയി എന്നുള്ളൊരു പ്രത്യേകത ഇപ്പോൾ നിലനിൽക്കുന്നു. പക്ഷേ പേര് മാത്രമുണ്ട്. ഏതായാലും ഇവിടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദമായ ഈ ബാങ്കിന്റെ ശാഖ തുടങ്ങാൻ തീരുമാനിച്ച ഭരണസമിതി അംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ബാങ്കിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് അവിണിശ്ശേരി ബോട്ട് ജെട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
സ്വാഭാവികമായും ധനകാര്യ സ്ഥാപനങ്ങളിൽ ചില ക്രമക്കേടുകളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അതിന് ഞാൻ കാണുന്നത്, നമ്മളൊരു 500 രൂപ പോക്കറ്റിലിട്ട് പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുമ്പോൾ അത് 5-ഓ 10-ഓ രൂപ ബാക്കി ഉണ്ടാവുള്ളൂ. ആ പണം എങ്ങനെ ചെലവഴിച്ചു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തുമ്പോൾ ചിലപ്പോൾ 5 രൂപയുടെയോ 10 രൂപയുടെയോ ഷോർട്ടേജ് ഉണ്ടാവും. ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സഹകരണ മേഖലയിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ പൊതുവെയുണ്ട്. ചിലതൊക്കെ വലുതാക്കി കാണിക്കും, ചിലരൊക്കെ അത് ചെറുതാക്കി കാണിക്കും. എന്നിരുന്നാലും ഇത് സ്വാഭാവികമായ പ്രക്രിയയാണ്. അത് കണ്ടെത്തി അതിൽ കുറവ് ചെയ്യാൻ, പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ചുമതല.
Bank vice president M A Rajeev Krishnan, Cherpu block panchayat president A K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീത ശ്രീധരൻ, പഞ്ചായത്ത് അംഗം ശാരിക പ്രദീപ്, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ K K Mohanan, Rafi Kattukkaran, M K Biju, K P Ajayan, C K Ananthakrishnan, Madhu Kattungal, Beena Lakshmanakumar, Ajitha Bhageerathan, A A Nirmala, K K Sreenath, Rindo Anto, bank assistant secretary E M Indira, bank secretary Vidya E Surendran എന്നിവർ സംസാരിച്ചു.